ഹലോ ഹായ്, DEEPTHY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ചൂട് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലനൊരു ഐറ്റമാണിത്. അത്യാവശ്യം എരിയും പുളിയും മധുരം എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു നല്ലൊരു ഐറ്റമാണിത്. ഈ ഒരു കറി എല്ലാവരും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചൂട് ചോറിനകത്തൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടിട്ട് വരാം. ഈ കറി ഞാൻ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ ചട്ടി അടുപ്പ് വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി, സവാള എടുക്കണ്ട, ചെറിയ ഉള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ചെറിയ ഉള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ മൂന്നാല് പച്ചമുളകും കൂടെ എടുത്ത് നമുക്കൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റാണ്. അതുപോലെ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ക്യാരറ്റും കൂടി ഇട്ട് നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിനാവശ്യമായ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ആദ്യം ചേർക്കുന്നുള്ളൂ, പിന്നീട് ബാക്കി ഉപ്പ് നമുക്ക് ചേർക്കാം. ഇപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. ചെറിയുള്ളിയും ക്യാരറ്റും ഒക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പത്തോ പതിനഞ്ചോ ഈന്തപ്പഴമാണ്. അത് ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തത്. ഞാനിത് ചൂടുവെള്ളത്തിലൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഈ ഒരു ഈന്തപ്പഴം ഒന്ന് വെന്തുടയുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിനകത്തോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ആദ്യം ഇട്ട് ഇതൊന്ന് പൊടിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ആദ്യം ഒന്ന് ഇളക്കാം. അതിന് ശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഈ ഈ ഒരു പൊടിയുടെയും കൂടെ പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം വഴറ്റി വന്നതിന് ശേഷം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളിയുടെ വെള്ളമാണ്. അപ്പോൾ അത് പുളി നല്ലോണം ഞെരടിയെടുത്തിട്ട് ആ ഒരു വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്നും മറക്കാതെ അമർത്തിയേക്കണേ. പുളിവെള്ളം ഒഴിച്ച് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിനകത്തോട്ട് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം കല്ലുമണ്ണൊക്കെ ഇട്ട് നരിച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഏകദേശം അരക്കപ്പോളം പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് വെള്ളം ഒഴിക്കേണ്ട, അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഒത്തിരി അങ്ങ് ഗ്രേവിയായിട്ട് നമ്മൾ എടുക്കുന്നില്ല, ചെറിയൊരു കുറുകിയ പരുവത്തിലാണ് നമ്മളിത് എടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ കറി നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒരു വറ്റി എണ്ണയൊക്കെ ഒരു തെളിഞ്ഞ പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാം. ഇതാ ഇപ്പോൾ കറി ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഈ ഒരു പരുവത്തിൽ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വറ്റിച്ച് കുറുക്കി എടുക്കുന്ന രീതിയിലാക്കാമെങ്കിൽ ഇച്ചിരി കൂടെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഓഫ് ചെയ്തേക്കുന്നത്. ദാ ഈ ഒരു പരുവത്തിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്ക് ഉപ്പും എരിയും പുളിയൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇവിടെ എല്ലാം ഇപ്പോൾ കറക്റ്റിനായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ കറി മാത്രം മതി നമ്മളൊരു പ്ലേറ്റ് ചോറുണ്ണും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കറിയാണ്. അത് ചൂട് ചോറിനകത്തൊക്കെ ഒഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു കറി രണ്ട് മൂന്ന് ദിവസം നമുക്ക് പുറത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാം. ഒരു ശകലം പോലും കേടാകത്തില്ല. ഈ ഒരു കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.